Babu, നാച്ചുറൽ അഭിനയ വേണ്ടേ?
എന്റെ അതേ ഉള്ളൂ, അതാണ് പ്രശ്നം. എന്റെ കണ്ണിൽ രണ്ട് നാച്ചുറലും തുണ്ടിൽ പ്രൊഫഷണലുമാണ് വരുന്നത്. അല്ലേ, നമ്മൾ പ്രിപ്പയർ ആയിട്ട് വന്ന് ചെയ്യേണ്ട കാര്യമല്ല, ഏതൊരു സീനും അഡാപ്റ്റീവ് ആയിരിക്കണം എന്നതാണ് എന്റെ ഒരു കോൺസെപ്റ്റ്.
നിങ്ങൾ ഓൾറെഡി ലവേഴ്സ് ആയിരുന്നു. കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ കുട്ടിയെ കാണാനിടയായി ബ്രോ. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ പുള്ളി ആ പ്രതികരിക്കുക?
എന്നെ മടുക്കാൻ മാത്രം ഒരിക്കലും ഞാൻ ആര്യ ആര്യോടൊന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ. ഞാൻ തന്നതിൽ കൂടുതൽ അവൻ എന്താണ് ആര്യക്ക് തന്നത്? വന്ന വഴിക്ക് നാല് തെങ്ങുണ്ടായിരുന്നു, തലയിൽ തേങ്ങ വീണ മരിച്ചാ മതിയായിരുന്നു.
Babu സേട്ട് കലക്കിട്ടോ.
ഓ ആര്യ, ഇനി
എന്നെ ഊക്കുന്നതാണോ എല്ലാരും കൂടെ വട്ടത്തി ഇട്ടിട്ട്?
എനിക്ക് അറിഞ്ഞൂടാ.
മഞ്ഞക്കുപ്പായാരാ?
എന്റെ പേര് Babu. Babu Babu.
സാർ സിനിമ നടനാറ്റാണോ?
ആ, ഇതുവരെയും അല്ല, ഇനി എന്താ എനിക്കറിയില്ല.
പക്ഷെ ഷാരൂഖ് ഖാന്റെ ഒരു കട്ടില്ലേ?
ഷാരൂഖ് ഖാനോ?
അല്ല, ഇതുവരെ അല്ലെങ്കിലും പുള്ളിക്ക് പക്ഷെ കഴിവുണ്ട്.
ഒന്നൊന്ന് കൈ വിരിച്ച് കൈ വിരിച്ച് ഇങ്ങനെ
എങ്ങനെ
ഗ്ലാമർ ഉണ്ട്.
അല്ല, നിങ്ങളിങ്ങനെ പറയല്ലേ,
നടന് വേണ്ട എല്ലാം ഉണ്ട്.
അല്ല, എന്റെ അഭിനയം മുഖത്ത് വരാൻ, മുഖത്ത് നാണം വരും, ഇങ്ങനെ പറയല്ലേ എനിക്ക്. എന്റെ മുഖത്ത് നാണം വരുന്ന അഭിനയം വരുന്നില്ല.
അല്ല, ഒരു എടുപ്പ് തന്നെ ഒരു നടന്റെ എല്ലാ
Babu, നാച്ചുറൽ അഭിനയ വേണ്ടേ?
എന്റെ അതേ ഉള്ളൂ, അതാണ് പ്രശ്നം. എനിക്ക് പ്രൊഫഷണൽ ആക്ടിങ് എല്ലാം ഉണ്ടെങ്കിലും നാച്ചുറലാണ് എന്റെ ഫ്രണ്ടിൽ. മുഖ എന്റെ കണ്ണിൽ രണ്ട് നാച്ചുറലും തുണ്ടിൽ പ്രൊഫഷണലുമാണ് വരുന്നത്.
ഓ happy.
Babu, your chance.
Costume super ആയിരുന്നു.
വക്കീലിന്റെ എന്തോ വക്കീലിന്റെ എന്തോ
താഴെ പോകും, താഴെ പോകും, പുറത്തേക്ക്
വക്കീലിന് ഒരു റോൾ കൊടുക്കാൻ.
കുട്ടി ഇവിടെ ഇരിക്കാൻ പറ്റൂല കേട്ടോ, കുട്ടി താഴത്തോട്ട് പോയിക്കോളൂ.
ബാബു
ഇവിടെ അകത്ത് കയറണോ?
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ
വരിക്ക ക്ലിയർ, വരിക്ക ക്ലിയർ. ഒന്ന് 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 ക്ലിയർ, ഒന്ന് clear.
Black dress പെങ്കൊച്ചിന്.
Black dress.
Wait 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 wait, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, നമുക്ക് വിളിക്കാം. നിങ്ങളിങ്ങനെ ആ ഒന്ന് ഒന്ന് സൈലന്റ് ആവോ, തുടങ്ങാവോ പരിപാടി തുടങ്ങാവോ?
ബ്ലാക്ക് ഡ്രസ് ഉള്ള
Babu Babu bro.
Hello hello, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം ബ്രോ. ഇൻട്രോ എന്ന് പറയാമോ? Self intro.
Okay.
ആക്ച്വലി എൻ്റെ പേര് Babu നമ്പൂതിരി എന്നാണ്. ശരിക്കും ഞാൻ കേരളത്തിലല്ല വ- ജനിച്ചു വളർന്നതെന്നും എന്നെ അവിടെ നിന്ന് കൊണ്ട് പുറത്തുനിന്നൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നു.
ഓക്കെ.
ഞാൻ സ്ഥലവും പേരും ഒന്നും എടുത്ത് പറഞ്ഞ് അത് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എനിക്ക് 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 കുറച്ച് കുടുംബം, ഒരു കുടുംബവും അതിൽ കുറച്ച് അനിയന്മാർ, ചേട്ടന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഈ നാട്ടിൽ കുറച്ച് നാളായി ആ, ഇവിടെ ഏകദേശം ആ, ഒരു പമ്പ്, ആ, കുറച്ച് നാളായിട്ടൊരു പമ്പ് നടത്തുന്നുണ്ട്. ആ, പിന്നെ ആ, ഇപ്പൊ ഇതുവരെയും സിംഗിൾ സ്റ്റാറ്റസ് ആണ്. ചിലപ്പോൾ മാറ്റേണ്ടി വരും ഉടനെ, അറിയില്ല.
ഓക്കെ.
ഓക്കെ.
ആ, പിന്നെ അങ്ങനെ ഇത്രയാണ് എൻ്റെ ബേസിക് കാര്യങ്ങൾ. പിന്നെ കൊച്ചിൽ മുതലേ ഞാൻ ഒരുപാട് സിനിമയും കാര്യങ്ങളും കാണുന്നുണ്ട്. പിന്നെ ആ, പല സിറ്റുവേഷനിലും മലയാളിയോട് കള്ളം പറയാൻ വേണ്ടി ഒത്തിരി അഭിനയിച്ച ശീലമുണ്ട്. അങ്ങനെയാണ് അഭിനയത്തിലോട്ടുള്ള ആകെയുള്ള എക്സ്പീരിയൻസ് എൻ്റെത്.
ആ ഓക്കെ.
ആ
അപ്പം ഇപ്പൊ സിനിമയിലേക്ക് വരാൻ ആ ഒരു ഇൻസ്പയർ ആയത് എന്താണ്? ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട്.
ആ, ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊച്ചിലെ മുതലേ ഈ സിനിമ കാണുമെങ്കിലും ആ, ഞാൻ ഈ ഇടയ്ക്കായിട്ട് ഒരു ആ, ആ ആ, ഞാൻ ഈ ഇടയ്ക്കായിട്ട് അനിമൽ എന്ന് പറഞ്ഞ ഒരു സിനിമ കാണുകയുണ്ടായി.
ആ ഫോട്ടോ എടുക്കടാറില്ല.
അപ്പോൾ അങ്ങനെ ഒരു സിനിമ കണ്ടപ്പോഴാണ് ശരിക്കും അങ്ങനെ ഒരു സിനിമയെ ഭയങ്കരമായി എന്നെ ഭയങ്കരമായി ആകർഷിച്ചു.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു, അതായത് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്ന ഉള്ളൊരു, അതായത് പ- പല രീതിയിലും ഒരു മനുഷ്യന്റെ അ, മുഖത്തും ശരീരത്തിലും ഭാവത്തിലും വരേണ്ട പ്രേമം, ദേഷ്യം, വാശി, ഈഗോ, സന്തോഷം, ഇതെല്ലാം വരുത്തുന്ന ഒരാളാവാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ എൽ- അത് പ്രകടിപ്പിക്കാൻ മാത്രമല്ല ഇതെല്ലാവരും കാണണമെങ്കിൽ അതൊരു സിനിമ മുഖേനയെ പറ്റൂ എന്നൊരു തോന്നലാണ് എനിക്ക് ഇതിലോട്ട് വരാനുള്ള കാരണം.
ആ ആ. കാമം. അത് ശരിയാണ്, അത് ശരിയാണ്. അപ്പം ആ, അതപ്പം ഞങ്ങള് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
അമേരിക്ക അത്ര ഒന്ന്
ഞാനാണ് director.
Oh, nice to meet you.
Dasan, എൻ്റെ പേര് ദാസൻ.
ആ.
ആ, ഈ ഈ നിൽക്കുന്ന ആ പുള്ളിയാണ് പ്രൊഡ്യൂസർ.
ഓ ഓക്കെ.
ഇത് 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 ഇത്
ബാക്കിൽ ബാക്കിൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ.
ഞാൻ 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 ഷാമ്പു ഷാമ്പു പറക്കു.
ആ, ആ, ഇത് ഇതാണ് script writer.
Okay okay. Nice to meet you.
ഇതാണ് Costume designer ഈ കുട്ടി.
Okay okay. Oh, very good.
Hi.
Hi.
Okay, ഇത് പിന്നെ ഇത് ഇതാണ് സ്റ്റണ്ട് മാസ്റ്റർ.
രണ്ട് master. Oh, okay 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 okay.
പുറകെ നിൽക്കുന്നതാണ് dance master, pink pink.
Pink dance master.
ഈ ആ
Okay okay okay
അതെ അതെ.
ഈ പിങ്ക് പിങ്ക് മുടി പിങ്ക് മുടി.
okay okay okay.
അപ്പം നമ്മളൊരു സീൻ തരുവാണോ അതോ ബ്രോ പ്രിപ്പയർ ആയിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പ്രിപ്പയർ ആയിട്ട് വന്ന് ചെയ്യേണ്ട കാര്യമല്ല. ഏതൊരു സീനിനും അഡാപ്റ്റീവ് ആയിരിക്കണം എന്നതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ആ ഓക്കെ. അപ്പം ഒരു പെൺകു ഒരു പെൺകുട്ടിയെ വിളിക്കാൻ പറ്റുമോ?
ആ, ഉറപ്പായിട്ടും. ആ, എൻ്റെ കൂടെ വന്നൊരു കുട്ടീനെ, Arya, can you come?
Come, come.
എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് ഗ്രീൻ സ്ക്രീനിൻ്റെ അവിടെ നിന്ന് മാറിയിരിക്കും. എല്ലാവരും ബാക്കിലോട്ട് ഇറങ്ങിക്ക്.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻ തരാം.
Okay. ആ ആ.
ഇപ്പം നിങ്ങൾ ഓൾറെഡി ലവേഴ്സ് ആയിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തെ അണ്ടർസ്റ്റാൻഡിൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു റിലേഷനാണ്.
ഓക്കെ.
അപ്പം ആ, ഒരു കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ, ഈ കുട്ടിയെ ആ, കാണാനിടയായി ബ്രോ.
ഓക്കെ
ഓക്കെ, അപ്പം ബ്രോയ്ക്ക് എങ്ങനായിരിക്കും പുള്ളിയെ പുള്ളിയായിട്ട് എങ്ങനായിരിക്കും ആ ഒരു ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ പുള്ളി മെയിൻ ആ പ്രതികരിക്കുക?
ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അതൊന്ന് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു സീൻ തരാം.
ഓ okay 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 sure sure sure. ഇത് നിങ്ങൾ എത്ര സെക്കൻഡ്, നിങ്ങൾക്ക് എത്ര ഡയലോഗ്സ് ഉണ്ട്, എത്ര സെക്കൻഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല അല്ല ബ്രോ, ലാങ്ങൊന്നുമില്ല, നമ്മൾ ക്യാമറ റണ്ണിങ് ആണ് ബ്രോ, എത്ര വേണേലും എടുത്തോളൂ.
ഓക്കെ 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 ഓക്കെ, ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല.
ഓക്കെ,
ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് സീൻ ഒന്ന് മനസ്സിലൊന്ന് ഫുള്ളായിട്ട്.
ആ okay okay okay, carry on carry carry time എടുത്തായി.
എനിക്ക് ഈ കുട്ടിയെ ഒരിക്കലും ആ ഒരു ക്യാരക്ടറിൽ കാണാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല, ഒരു ആക്ടർ ആണല്ലോ ഞാൻ, ഏതൊരു ഇതിലും അഡാപ്റ്റീവ് ആവണമല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും ട്രൈ ചെയ്യാം.
നമ്മൾ നാളെ ഒരു റോള് തരുമ്പോഴും
അതെ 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 എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ആ okay, take your
Ready, camera.
One one second one second
Okay okay.
വരിക്ക് ഇത്തിരി ബാക്കിലോട്ട് വെക്കും.
ഒരിക്കലും ഈ ഒരു സാഹചര്യത്തില് നായകൻ കണ്ണാടി വെക്കാൻ പാടില്ല.
മതി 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 മതി, thank you thank you.
Silent ആയി, ബാക്കി സൈലന്റ് ആയി.
Okay
Ready?
Okay ready okay
ആ ഓക്കെ.
Arya Arya
Babu Babu എവിടെ എങ്ങനെ?
ഞാൻ വന്നിട്ട് കുറെ സമയമായിരുന്നു, അറിഞ്ഞില്ലല്ലേ? അറിഞ്ഞില്ലല്ലേ?
ഇല്ല, എന്നോട് ആരും പറഞ്ഞില്ല Babu ഇവിടെ വന്നേ.
ഞാൻ കേട്ടായിരുന്നു ആര്യ ആര്യ ആളുമായി ഫോണിൽ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടായിരുന്നു ഞാൻ കേട്ടായിരുന്നു. ഒരിക്കലും ഒരിക്കലും ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് ആര്യയുടെ വായിൽ നിന്ന് കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല.
എന്നെ മടുക്കാൻ മാത്രം മാത്രം ഒരിക്കലും ഞാൻ ആര്യ ആര്യയോടൊന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ.
Babu, ബാബുനെ ഞാൻ ജീവിതത്തിൽ മടുക്കത്തില്ല Babu.
ആ- ആര്യ ആര്യ ഒന്നും പറയണ്ട, ഞാൻ കേട്ടതാണ് കേട്ടതാണ്.
Babu Babu
ഞാൻ തന്നതിൽ കൂടുതൽ അവൻ എന്താണ് ആര്യക്ക് തന്നത്?
എ- എനിക്ക് എന്റെ Babu ജീവനാ Babu.
സഹിക്കുന്നില്ല.
വേറെ ആരും ഇല്ല Babu, ഞാൻ ബാബുവെ വിട്ടു പോകത്തില്ല.
വന്ന വഴിക്ക് നാല് തെങ്ങുണ്ടായിരുന്നു, തലയിൽ തേങ്ങ വീണ മരിച്ചാ മതിയായിരുന്നു. എന്തിനിവിടം വരെ എന്നെ ദൈവം എത്തിച്ചു?
ഇല്ല Babu, ഞാൻ Babu കേട്ടതൊക്കെ തെറ്റാ Babu. ഞാൻ അങ്ങനെ ബാബുവിനെ വിട്ടു പോകത്തില്ല.
ഇല്ല ആര്യ, പോയത് പോയതാണെന്ന് എനിക്കറിയാം. എന്നെ എന്നെ നോക്കണ്ട,
ഏതാ ഏതാ?
ഞാൻ പോവാണ്.
ഞാൻ ബാബുവിനെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ.
ഇല്ല ഇല്ല, പോവാണ് പോവാണ്.
പോവല്ലേ Babu? വേണ്ട Babu, പോവല്ലേ.
Nice, nice, nice.
Oh, thank you, thank you, thank you.
Babu ഇപ്പം ആ, പുറത്തുനിന്ന് വന്ന ഒരാളാന്ന് പറഞ്ഞിട്ട് ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് നല്ല ടാലന്റ് ഉണ്ട്.
ഓ. ഓ, thank you, thank you, thank you, thank you, thank you, thank you.
പ്രത്യേകിച്ച് ആ ഒരു സൗണ്ട് ടോണ്, ആ ഫേസ് എക്സ്പ്രഷൻ എല്ലാം കൊണ്ടും.
വിഷയം വിഷയം.
ഓ, thank you.
Thank you thank you thank you.
കുട്ടിയും കുഴപ്പമില്ല, കുട്ടിയും.
ആ കുട്ടി നമ്മള് നമ്മള് പ്രപ്പോസൽ സീൻ തന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
ഓ ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിപ്പോ ആരാരെ പ്രപ്പോസ് ചെയ്യും? കുട്ടി കുട്ടി ഏ, ബാബുവിനെ ഒന്ന് പ്രപ്പോസ് ചെയ്യും. ഇപ്പൊ ബാബുവിന്റെ അഭിനയം നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ആ
അപ്പൊ കുട്ടിയും കൂടെ ഒന്ന് ഓക്കെ ആണെങ്കിൽ നമുക്കിപ്പോ ഒരു ഏ, നമ്മുടെ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും ഒരു ചാൻസ് കൊടുക്കാമല്ലോ ഇപ്പം.
മൻ- മനസ്സിലായി മനസ്സിലായി. അല്ല അല്ല അപ്പൊ അല്ല, ആ, ഒരു റിപ്ലൈ ബാക്കിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് എനിക്ക് ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വരും സിനിമകളിലും ഇനിയിപ്പം ആ
Okay okay, one second one second, ഞാനൊന്ന് പോ- ഒന്ന് പോസ്റ്റ് ഇട്ടോട്ടെ, ഒരു സെക്കൻഡ്.
Babu സെറ്റാ?
വൺ സെക്കൻഡ് വൺ സെക്കൻഡ്, ഞാനൊന്ന് റെഡി ആയിക്കോട്ടെ റെഡി ആയിക്കോട്ടെ.
Babu ആണോ ഇട്ട ഇപ്പൊ എനിക്കൊരു ഇത്?
ആ, അല്ല അല്ല അല്ല, അയ്യോ, കൈ കൈതട്ടി വന്ന കൈതട്ടി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അത് അക്സെപ്റ്റ് ചെയ്തോളല്ലേ ഇവിടെ വെച്ച്. Okay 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 all set.
ആൾക്കാരില്ലേ? Okay, camera.
Action.
Hello Babu.
Hi Arya. Hi Arya, എപ്പോ വന്നോ?
Babu സുഖാണോ?
ഓ ആഹാ, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ചന്ദ്രനെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവൻ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോ എന്റെ ബൈക്ക് വർക്ക്ഷോപ്പിലായിരുന്നു ആക്ച്വലി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
എന്റെ വണ്ടി എവിടെ? ഞാൻ വേണമെങ്കിൽ കൂടെ കൊണ്ടുപോകാം. വരുന്നോ എന്റെ കൂടെ?
ആ, അയ്യോ, അത് ആര്യക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
ഇല്ല, എനിക്ക് എന്റെ ബാബുവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ പറഞ്ഞോ ആര്യ, ഞാൻ ഫ്രീ ആയിരുന്നു, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആണോ? നമുക്കൊന്ന് ബീച്ച് സൈഡ് പോയി നിന്നൊന്ന് സംസാരിച്ചാലോ? നമ്മൾ രണ്ടുപേർ മാത്രം, കുറച്ച് പ്രൈവസി.
ഓ ഓക്കെ ഓക്കെ.
അതെ Babu.
ആ പറഞ്ഞോ.
ആ, ആ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓക്കെ ഓക്കെ.
എനിക്ക് ഈ സിറ്റിയിൽ വന്നിട്ട് അങ്ങനെ ആരോടും ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല.
ഓ എനിക്കറിയാലോ, ആര്യ പ- അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറയാം, നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, പറയുമായിരുന്നല്ലോ
നമ്മൾ നല്ല friends അല്ലേ? അതെ.
ആ.
എനിക്കൊരാളോട് നല്ല ഇഷ്ടം തോന്നി.
ഓ എന്നോട് പറഞ്ഞില്ല എന്നോട് പറഞ്ഞില്ല.
അതെ, അതാ ഞാനിന്ന് പറയാൻ വരുന്നത്. എനിക്ക് ബാബുവിനോട് നല്ല ഇഷ്ടമുണ്ട്. Babu.
എന്നോട് എന്നോട്
എനിക്കൊന്ന് സൈലന്റ് ആവാൻ പറയണം.
എനിക്ക് ബാബുവിനോട് നല്ല ഇഷ്ടമുണ്ട്.
സൈലന്റ് ആവും.
ഞാൻ I was ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എനിക്ക് നോ എന്നൊരു വാക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല.
Babu, will you be my boyfriend? Will you hold my hand forever?
From this second I am ready I am ready.
Are you ready to spend your lifetime with me?
Yes.
I love you.
കുട്ടിയൊന്ന് മാറുമോ?
ഓ nice nice nice.
ഏ, nice ആടാ, അവന്
Babu ചേട്ടൻ ഒരു ഒരു സാഡ് സീനോടെ കൊടുക്കണ്ടേ? Sad.
ആ, ആ, അതെ പറയാൻ പോവാണ്.
ഓക്കെ ഓക്കെ.
ആ.
ഓക്കെ, ഞാനൊരു ഇൻസിഡന്റ് പറയാം.
ആ.
ഈ കുട്ടി ഏ, മരിച്ചു.
ഒരു ദിവസം തന്നെയല്ലേ?
മരിക്കുന്നത് റേപ്പ് ചെയ്ത് മരിക്കും.
അല്ലല്ല അല്ല, ആ പിന്നെ ആ മരിച്ചു, റേപ്പ് ചെയ്തിട്ടാണ്.
ആ, മരിച്ചു.
അപ്പൊ Babu ചേട്ടൻ
എങ്ങനെ- എങ്ങനെ മരിച്ചത്?
റേപ്പ് റേപ്പ്
ആ.
Babu ചേട്ടൻ ആ, കുട്ടിയുടെ വീട്ടിലെ ബോഡി കാണാൻ വ-
ഓക്കെ.
അപ്പൊ Babu ചേട്ടൻ എങ്ങനെ പ്രതികരിക്കും? അതൊന്ന്
ആ,
കുട്ടി ഒന്ന് നിലത്ത് കിടക്കുവാണെങ്കിൽ
അല്ല അല്ല, അത് വേണ്ട, അല്ല അത് വേണ്ട, അത് വേണ്ട. എനിക്ക് അ- അരി മണിക്കും. ഞാനപ്പോ ഫുൾ സ്റ്റേജ് ഞാൻ തന്നെ എടുത്ത് ഞാൻ തന്നെ അത് ചെയ്യാം. ഏകദേശം ബോഡി ഇവിടെ കിടപ്പുണ്ട്. ഞാനപ്പോ try ചെയ്യാം.
സാറേ, കുറെ ഐഡിയാസ് ഒന്നും കൊടുക്കരുത്.
ഓക്കെ ഓക്കെ, ലാസ്റ്റ് ഇത് ഒരു ആഗ്രഹം.
ആവശ്യമില്ലാത്ത ഐഡിയാസ് ഒന്നും കൊടുക്കരുത്.
ഓക്കെ ഓക്കെ ഓക്കെ.
One second, ഒരു മിനിറ്റ്, ഒരു ഒരു സാധനം എടുത്ത് വെച്ചിട്ടെ.
എടാ, അതെനിക്ക് സംസാരിക്കണ്ട.
ഓക്കെ, സെറ്റാണ്.
അവിടെ എന്താ അവിടെ?
സെറ്റാണ്.
Start camera.
Rolling.
Okay.
Action.
Action.
Arya, Arya, കുറച്ച് സമയം ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നപ്പോ ഇതെന്ത് പറ്റിയതാ? ആ, ഇത് ചെയ്തത് ഇത് ചെയ്തത് ആരാണെങ്കിലും ഇത് ചെയ്തത് ആരാണെങ്കിലും ഞാൻ അവന്മാരെ ആ പെട്ടെന്ന് തീർത്ത് തന്നെ കേട്ടോ. പോവാ സമയതാ.
ഒന്നും പറയല്ല, ഒന്നും പറയല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
Fantastic.
ഓ, ഇല്ല, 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 ഇല്ല.
ഇവിടെ ഇവിടെ ഒന്നിക്കാ ഫ്രണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് വളരെ
ബ്രോ, എല്ലാരും ക്ലാപ്പ് ചെയ്ത്, എല്ലാരും ക്ലാപ്പ് ചെയ്ത്.
ടാലന്റ്.
ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായത് കൊണ്ട് എനിക്ക് മലയാളം ഇപ്പൊ അത്യാവശ്യം നല്ല വശമാണ്. ഇപ്പോൾ എനിക്ക് തുടക്കത്തിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു മലയാളം. പക്ഷേ ആക്ച്വലി ഇപ്പൊ ഞാൻ എനിക്ക് ആ അതെ, കംഫർട്ടബിൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ മലയാളമാണ്.
ആ. പക്ഷെ അത് തോന്നിക്കത്തില്ല ഇപ്പൊ.
എനിക്ക് ബാക്കിയുള്ള ഇതിനെക്കാട്ടി എനിക്ക് ഭയങ്കര യൂസ്ഡ് ആയി അതുമായി. Thank you.
എന്തായാലും ബ്രോയെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഇങ്ങനൊരു വേദിയിൽ വരാൻ കഴിഞ്ഞതും, ഛേ, അതങ്ങനെ പറയുന്നത് ശരിയല്ല.
ഓ. ശരിക്കും എനിക്ക് ഈ ഒരു നിമിഷത്തിൽ നന്ദി പറയാനുള്ളത് എൻ്റെ അണ്ണുവിനോടാണ്. പുള്ളി വഴിയാണ് എനിക്ക് എന്തായാലും ഇ- എന്തെങ്കിലും ഒരു ടാലന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അണ്ണു വഴിയാണ്. കാരണം പുള്ളിയുടെ അഭിനയം
അണ്ണുവിന്റെ പേരെന്താണ്?
Bug bug.
Jockey jockey jockey. പുള്ളി സിനിമാറ്റിക് സ്റ്റാർ ആണ് ഓൾറെഡി.
ആ ഓക്കെ.
ആ ജോക്കി, ജോക്കർ എന്ന് പറയുന്ന ആളാണ് പുള്ളി. ഓൾറെഡി സിനിമാറ്റിക് സ്റ്റാർ ആണ്. അപ്പോൾ പുള്ളിയുടെ അഭിനയം കണ്ട് കണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പൊ എന്തെങ്കിലും നിങ്ങളുടെ ഫ്രണ്ടിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം പുള്ളിയാണ്.
മറ്റേ ചിറി ഇങ്ങനെ വെച്ച് വെച്ചിരിക്കുന്ന അതാണോ? ആ പുള്ളിയാണോ?
ആ, അല്ല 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 അല്ല, അതായത് മെയിൻ മെയിൻ ജോക്കർ അതല്ല, ആ പുള്ളിയല്ല, ആ പുള്ളിയല്ല. ഇത് ജോക്കർ എന്ന് പറയുന്നിട്ട് ആ, ഒന്ന് രണ്ട് പടങ്ങളുണ്ട്. ഞാൻ അത് ഇവിടെ അല്ല ഇറങ്ങിയത്, പുറത്താണ് ഇറങ്ങിയത്. കാരണം പുള്ളി മെയിനായിട്ട് ബോളിവുഡാണ്.
Okay okay okay.
അതെ.
ഡാർല, ഇവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ നമ്പർ
പുറത്ത്
ഓക്കെ.
ബാക്കി ബാക്കി എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക.
പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ,
ബാക്കി എല്ലാവരും ഒന്ന് പുറത്തേക്ക്
അതായത് ക- കണ്ടതിൽ സന്തോഷം.
ഓ, okay okay, thank thank you so much, thank you so much.
പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ.
വിളിച്ചാൽ മതി. Okay, bye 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 guys, bye bye bye.
ബാ, പുറകെ.
Bye Babu ചേട്ടാ.
ഇതാരാ ഇതാരാ ഈ
ഇത് എന്നെ ഊക്കുന്നതാണോ എല്ലാരും കൂടെ വട്ടത്തി ഇട്ടിട്ട്? എനിക്ക് അറിഞ്ഞൂടാ.
കുട്ടി ഇത് audition വന്നതാണോ?
Babu acting
ആര്- ആര്? oh, thank you Arya, thank you. കൊള്ളായിരുന്നോ? ശരിക്കും കൊള്ളായിരുന്നോ?
Babu Sait കലക്കിട്ടോ.
ഓ ആര്യ, ഇനി
വിഷയം വിഷയം വിഷയം.